ഇതുവരെ കൊണ്ടുവന്നില്ല ഓറിയന്റേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഒന്നും അറിയാത്തൊരു കുട്ടിക്ക് പോലും ഈ ഓറിയന്റേഷൻ ക്ലാസ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പൊ എനിക്ക് തന്നെ ബേസിക്കലി ഏകദേശം ഒക്കെ അറിയാം, പക്ഷെ ഡെപ്തിൽ എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഈ ഓറിയന്റേഷൻ ക്ലാസ് കഴിയുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യം ഇഗ്നോവിനെ കുറിച്ചും ഈ Learnwise എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിനെ കുറിച്ചും ഒരുപാട് കാര്യം എനിക്ക് അറിയാൻ പറ്റി. ഒരുപാട് കാര്യം അറിയാനും ഉണ്ട്. ഞാനിത് ചോദിക്കുന്നുണ്ട്, എന്റെ മെന്റർ അശ്വതി മാമിനോട് ഞാൻ ചോദിക്കുന്നുണ്ട്. ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്റെ മുമ്പിലുണ്ട്. കാരണം ഞാൻ 5 years ഒരു ഡിഫറൻസ് എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റഡി ഫീൽഡിലോട്ട് വീണ്ടും കയറുന്നത്. അപ്പൊ എനിക്ക് ഒരുപാട്, ഞാൻ ലേസി, ഇത്തിരി ലേസി ആണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ പഠിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. Because mentor ഉണ്ട്, ലേൺവൈസിന്റെ ഫുൾ സപ്പോർട്ടും എന്റെ കൂടെ ഉണ്ടെന്ന് അറിയാം. പിന്നെ ഈ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് it's a great opportunity for me too. പിന്നെ ഓറിയന്റേഷൻ എല്ലാവർക്കും വളരെ ഉപകാരമാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫീഡ്ബാക്ക്.